നമസ്കാരം. ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ലീഡുമായി ഷാഫി പറമ്പിൽ വിജയക്കൊടി പാറിക്കുമ്പോൾ ശൈലജ ടീച്ചർക്ക് കെ കെ രമ കുറിച്ച Facebook പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ചിരിമായാതെ മടങ്ങൂ ടീച്ചർ എന്ന് തുടങ്ങുന്ന പോസ്റ്റിൽ വടകര മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണ് എന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. വടകരയിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടം പ്രതീക്ഷയ്ക്കും അപ്പുറം വാശിയുള്ളതായി മാറിയപ്പോൾ ആര് ജയിക്കും എന്നത് തികച്ചും പ്രവചന അതീതമായിരുന്നു. ഈ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ നെഞ്ച് പിളർക്കുന്ന ഉശിരൻ വാക്കുകളുമായി രമ തന്റെ Facebook ഇൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: ചിരിമായാതെ മടങ്ങൂ ടീച്ചർ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വയ്ക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം. മനുഷ്യൻ എന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെയേ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്ത് പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാൻ ആവില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തിരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഇന്നാട് ബാക്കിയുണ്ട്. സ്വന്തം കെ കെ രമ. ഇങ്ങനെയായിരുന്നു രമയുടെ പോസ്റ്റ്. വടകരയിൽ എൽ ഡി എഫിലെ കെ കെ ശൈലജയും യു ഡി എഫിലെ ഷാഫി പറമ്പിലും ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ ഇരുവർക്കും അനുകൂല പ്രതികൂല ഘടകങ്ങൾ നിരവധിയായിരുന്നു. അക്രമ രാഷ്ട്രീയം, ബോംബ് സ്ഫോടനം, സൈബർ ആക്രമണം തുടങ്ങി ആരോപണ പ്രത്യാരോപണങ്ങളും പരാതിയും കേസും കടന്ന് സ്ഥാനാർത്ഥികൾക്കുള്ള വക്കീൽ നോട്ടീസിൽ വരെ എത്തി കാര്യങ്ങൾ. എന്നാൽ ഇതിനെയൊക്കെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ യു ഡി എഫ് അതിജീവിച്ചു എന്നാണ് പുറത്തുവരുന്ന ഫലം നൽകുന്ന ചിത്രം. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം ഇല്ലായിരുന്നുവെങ്കിൽ വളരെ സാധാരണമായി പോകുമായിരുന്ന മണ്ഡലത്തെ സംസ്ഥാനത്തിന് തന്നെ മുഖ്യ ആകർഷണമാക്കിയത് ഷാഫിയുടെ വടകരയിലേക്കുള്ള വരവാണ്. ശൈലജ ടീച്ചറുടെ വരവോടെ സ്ഥാനാർത്ഥികളെ ഇറക്കാൻ എതിർ പാർട്ടികൾ ഭയക്കുന്നുവെന്ന് വരെ ചർച്ചകൾ സജീവമായി. അപ്പോഴാണ് കരിമ്പനകളുടെ നാട്ടിൽ നിന്ന് പാലക്കാടൻ കാറ്റുപോലെ ഷാഫി പറമ്പിൽ വടകരയിലെത്തുന്നത്, എതിരാളികളെ ചുഴറ്റി അടിക്കുന്നതും. രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ജയരാജനെ മലർത്തിയടിക്കാൻ കോൺഗ്രസിന്റെ അപ്രതീക്ഷിത നീക്കമായിരുന്നു വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന കെ മുരളീധരനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കി എത്തിച്ചത്. ഇത് വിജയം കാണുകയും ചെയ്തു. ഈ കടത്തനാടൻ അടവിന്റെ പുതിയ രൂപമായിരുന്നു വടകരയിലെ ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം. ഈ രണ്ടടവുകളിലും യു ഡി എഫ് വിജയിച്ചു എന്നതാണ് മറ്റൊരു പ്രത്യേകത.
ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ വടകരയിൽ ആ വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ടായിരുന്നു കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയത്. ദേശീയ തലത്തിൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ടായിരുന്നു തുടക്കത്തിൽ ശൈലജയുടെ വോട്ട് പിടുത്തം. സ്ത്രീ വോട്ടർമാർക്കിടയിൽ ശൈലജയ്ക്കുള്ള സ്വീകാര്യതയും ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്നു കൊണ്ടുള്ള പ്രവർത്തനവും കൊണ്ട് നേടിയ മികച്ച പ്രതിച്ഛായയും വോട്ടായി മാറുമെന്ന് എൽ ഡി എഫ് പ്രതീക്ഷിച്ചു. ഇതിന് ബദലായി ഹൈക്കമാൻഡ് തീരുമാനപ്രകാരം വീണ്ടും ഇവിടെ മത്സരിക്കാൻ കെ മുരളീധരൻ തയ്യാറെടുക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ സഹോദരി പത്മജയുടെ കൂറുമാറ്റം. എന്നാൽ അപ്രതീക്ഷിതമായി വന്നു ചേർന്ന പ്രതിസന്ധിയെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു ഡൽഹിയിലെ ചർച്ചകളിൽ കോൺഗ്രസ്. ഏത് തന്ത്രമാണോ എൽ ഡി എഫ് വടകരയിൽ പുറത്തെടുത്തത് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകുകയായിരുന്നു യു ഡി എഫും. ഈ തിരിച്ചടി മറികടക്കാനാണ് താല്പര്യമില്ലാതിരുന്നിട്ടും ഷാഫിയെ വടകരയിൽ എത്തിച്ചതും ബി ജെ പിയെ എതിരിടാനായി കെ മുരളീധരനെ തൃശൂരിലേക്ക് അയച്ചതും. സാമുദായിക സന്തുലനത്തിന് ശ്രമിക്കുന്ന യു ഡി എഫ് കണ്ണൂരിലെയോ ആലപ്പുഴയിലോ മുസ്ലിം ന്യൂനപക്ഷത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയെ ഇറക്കിയേക്കുമെന്ന് പ്രതീക്ഷിച്ച എൽ ഡി എഫിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു വടകരയിലെ ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വം. വടകരയിൽ കോൺഗ്രസിന്റെ ഒരു മുസ്ലിം ന്യൂനപക്ഷ പ്രതിനിധി വിജയിച്ചാൽ ഭാവിയിൽ തങ്ങൾക്ക് ലഭിക്കാനിടയുള്ള മൂന്നാം സീറ്റിന്റെ അവകാശവാദം ഇല്ലാതായി പോകുമെന്ന വിലയിരുത്തലിൽ ലീഗ് പ്രചരണ രംഗത്ത് നിന്നും വിട്ടുനിന്നേക്കുമെന്ന് തുടക്കത്തിൽ തന്നെ വിലയിരുത്തൽ ഉണ്ടായിരുന്നിട്ടും വടകരയിൽ പോരുമുറുകിയതോടെ കളി മാറി. എൽ ഡി എഫ് തങ്ങളുടെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും എടുത്ത് ഷാഫിക്കെതിരെ പ്രയോഗിച്ചു. ആരോപണ പ്രത്യാരോപണങ്ങളും പരാതിയും കേസുമെല്ലാം കടന്ന് സ്ഥാനാർത്ഥികൾക്കുള്ള വക്കീൽ നോട്ടീസ് വരെ എത്തി കാര്യങ്ങൾ. വീഡിയോ മോർഫിംഗ് വരെ ആരോപണങ്ങൾ എത്തിയതോടെ മൂന്നാം സീറ്റ് ലഭിക്കാത്തതിലുള്ള പരിഭവവും സിറ്റിംഗ് എം പി മത്സരിച്ചാലുണ്ടാവുന്ന ആവേശക്കുറവും മാറ്റിവെച്ചുകൊണ്ട് ലീഗ് ഷാഫിക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം പിന്നീട് കണ്ടത്. തങ്ങൾക്ക് ലഭിക്കാത്ത മൂന്നാം സീറ്റായി തന്നെ അവർ വടകരയിലെ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വത്തെ കണ്ടു. പത്മജയുടെ കൂറുമാറ്റത്തോടെ രൂക്ഷമായ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന രാഷ്ട്രീയ എതിരാളികളുടെ പ്രചരണം മറികടക്കാനും ഷാഫിയുടെ വരവിലൂടെ സാധിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഒടുവിൽ തന്നെ മോർഫ് ചെയ്ത വീഡിയോ ഇറക്കിയെന്ന് പറഞ്ഞില്ല എന്ന ശൈലജയുടെ അവസാന വിശദീകരണം പാർട്ടിയുടെ സൈബർ പോരാളികളെ വരെ പ്രതിരോധത്തിലാക്കി. അർദ്ധരാത്രിയിൽ പോലും ഷാഫിയുടെ സ്വീകരണ പരിപാടിയിൽ കണ്ട വലിയ ആൾക്കൂട്ടം യു ഡി എഫിന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. യു ഡി എഫ് പട്ടികയിലെ ഏക പൊതു സ്ഥാനാർത്ഥിയായിരുന്നു ഷാഫി പറമ്പിൽ. പാലക്കാട് പോലെ സംഘപരിവാർ സ്വാധീനമുള്ള മണ്ഡലത്തിൽ മൂന്ന് തവണ വിജയിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലും പൊതു പ്രതിച്ഛായയുടെ പേരിലും ഏതെങ്കിലും ഒരു കള്ളിയിൽ ഒതുങ്ങി നിൽക്കുന്ന പേരായിരുന്നില്ല ഷാഫി പറമ്പിലിന്റേത്. മറ്റെല്ലാ ചർച്ചകളെയും സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് മറികടക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. ഇതിന്റെ പ്രതിഫലനമായിരുന്നു വടകരയിൽ ഷാഫി വന്നിറങ്ങിയ ദിവസം മുതൽ യു ഡി എഫ് പ്രചാരണങ്ങളിൽ വന്നുകൂടിയ ആൾക്കൂട്ടം.
ശൈലജ ഇറങ്ങിയപ്പോൾ അറയ്ക്കൽ തറവാട്ടിൽ ലഭിച്ച സ്വീകരണത്തിനുള്ള മറുപടി യു ഡി എഫ് നൽകിയത് പുലർച്ചെ മൂന്ന് മണിക്ക് പോലും ഷാഫിയെ കാണാൻ യു ഡി എഫ് പൊതുയോഗത്തിലെത്തിയ സ്ത്രീകളെ ചൂണ്ടിക്കാട്ടിയാണ്. പാലക്കാട് വിട്ടുവരുമ്പോൾ ഷാഫിക്ക് അവിടുത്തെ ജനങ്ങൾ നൽകിയ യാത്രയയപ്പിന്റെ ദൃശ്യങ്ങളും വടകരയിലെ വോട്ടർമാർക്കിടയിൽ ഷാഫിക്ക് മതിപ്പുളവാക്കി. പതിറ്റാണ്ടുകളായി ഇടതുമുന്നണിയുടെ കോട്ടയായിരുന്നു വടകര. സി പി എം വിട്ട് ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആർ എം പി രൂപവൽക്കരിച്ചതിനു ശേഷമാണ് തിരിച്ചടി നേരിട്ടു തുടങ്ങിയത്. മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വടകരയിലെ ഇടത് തേരോട്ടത്തിന് തടയിട്ടത്. രണ്ട് തവണ വടകര പ്രതിനിധീകരിച്ച മുല്ലപ്പള്ളി മാറി നിന്ന സാഹചര്യത്തിലാണ് കെ മുരളീധരൻ വടകരയിൽ എത്തിയത്. ഇത്തവണ കെ കെ ശൈലജയുടെ വ്യക്തിപ്രഭാവത്തിൽ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നായിരുന്നു ഇടതിന്റെ പ്രതീക്ഷ. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാനം തൊട്ടാകെ പിണറായി വിജയനെ മുന്നിൽ നിർത്തിക്കൊണ്ട് എൽ ഡി എഫ് നടത്തിയ നീക്കങ്ങളാകെ വടകരയിലെ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കോൺഗ്രസ് നിഷ്പ്രഭമാക്കി മാറ്റി. പാലക്കാട് മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഷാഫി ചിരപരിചിതമല്ലാത്ത രാഷ്ട്രീയ ഭൂമികയിലും വിജയം കൊയ്യാം എന്ന് തെളിയിക്കുകയാണ്. വടകരയിലെ മിന്നും വിജയത്തിലൂടെ ഷാഫി മുന്നോട്ട് വെക്കുന്ന പാഠങ്ങൾ പലതാണ്. ഇതിന്റെ അനുരണനങ്ങൾ മലബാറിൽ ആകെ ഉണ്ടായി എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ തുടർ വിജയമടക്കം ഇപ്പോഴത്തെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്.